എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളുടെ വീഡിയോകൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേ.
കുഞ്ഞിയുടെ കൂടെ എവിടെ? ഉം. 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 അങ്ങനെ ആ ഇടി അടി. ഉം. പാറ്റയുടെ അടി മേടിക്കണ ദേവ് വേണ്ടല്ല, പോവാ ബാ. കുഞ്ഞ് അവിടെ ഇരുന്നോളോ ട്ടാ. ബാക്കി ഉണ്ണിയോളൊക്കെ ദേ ഇവിടെ ഉണ്ട്. ഏയ് ആ ആ ആ വെള്ളം കുടിക്ക് ദേവ്, വെള്ളം കുടിക്ക്. പാല് കൊടുക്ക്, പാല് കൊടുക്ക്. പാല് ഈ അമ്മയുടെ പാല് കുടിച്ച്, ഈ അമ്മയുടെ കുടിച്ചിടി. അതൊന്ന് പാല് കുടിക്കട്ടെ സ്റ്റു.